ഹായ് ഫ്രണ്ട്സ്, ethojanmakalpanayilയുടെ നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ റൂമിൽ ലൈറ്റ് ഇല്ലാത്തതിനെ തുടർന്ന് അശ്വിന് ദേഷ്യം പിടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇത് കേൾക്കുന്ന ശ്രുതി പറയുന്നുണ്ട്, നിങ്ങളുടെ പറച്ചിൽ കേട്ടാ തോന്നുമല്ലോ ബാക്കിയുള്ളവർ കാരണം നരകയാതന അനുഭവിക്കുന്നതെന്ന്, ഓരോന്ന് ചെയ്തു കൂട്ടിയിട്ട് എന്നിട്ടിപ്പോൾ എൻ്റെ മെക്കെട്ട് കയറുന്നോ എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും സ്റ്റോപ്പ് it എന്ന് പറയുന്നുണ്ട് അശ്വിൻ. തുടർന്ന് അശ്വിൻ്റെ ഷർട്ടിൻ്റെ ബട്ടൺ ശ്രുതിയുടെ ഉടുപ്പിൽ കൊളുത്തുന്നുണ്ട്. അപ്പോൾ അശ്വിൻ പറയുന്നൊന്നും നമ്മുടെ ശ്രുതിക്ക് മനസ്സിലാവുന്നില്ല. അശ്വിൻ്റെ സൗണ്ടൊക്കെ പോയിട്ടുണ്ടേ. എന്താ എന്താ നിങ്ങൾ പറയുന്നത്, നിങ്ങൾ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് പറയുന്നുണ്ട് ശ്രുതി. അതിനുശേഷം ബെഡ് കോഫിയുമായിട്ട് നമ്മുടെ അഞ്ജലി തന്നെയാണ് കേട്ടോ അവിടേക്ക് എത്തുന്നത്. അപ്പോൾ പുറത്തേക്ക് വരുന്ന അശ്വിൻ പറയുന്നത് മനസ്സിലാവാനായിട്ട് കുഞ്ഞാ നിനക്ക് എന്താ പറ്റിയത് എന്ന് ചോദിക്കാട്ടോ അഞ്ജലി. അപ്പോൾ ശബ്ദം ഇങ്ങനെ പോയിട്ടുണ്ടെന്നുള്ള കാര്യം ശ്രുതി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഓഫീസിൽ പോകാൻ വേണ്ടിയിട്ട് മാറ്റി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് വരികയാണ് അശ്വിൻ. അപ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, ശബ്ദവും പോയിട്ട് കൂടി കുഞ്ഞൻ്റെ ദേഷ്യത്തിന് ഒരു കുറവും വന്നിട്ടില്ല, നിനക്ക് സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ള സ്ഥിതിക്ക് ഇന്ന് ഓഫീസിൽ പോവാതിരുന്നൂടെ എന്ന് അഞ്ജലി ചോദിക്കുമ്പോഴേക്കും എന്തൊക്കെയോ പറയുന്നുണ്ട്. അഞ്ജലിക്കൊന്നും മനസ്സിലാവുന്നില്ല. എന്താ കുഞ്ഞാ നീ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ തർജ്ജമ ചെയ്തിട്ട് നമ്മുടെ ശ്രുതി എത്താണ് കേട്ടോ. അതെ, ഇന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മീറ്റിംഗ് ഉണ്ട് ഓഫീസിൽ, അപ്പം അത് പോകാതിരുന്നാൽ പറ്റില്ല എന്നാണ് പറഞ്ഞത് എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ മുത്തശ്ശി കയറി പറയുന്നുണ്ട്, എത്ര പെട്ടെന്നാ നമ്മുടെ ശ്രുതിക്ക് കുഞ്ഞൻ്റെ ഭാഷ മനസ്സിലാവുന്നതെന്ന്. കേൾക്കുന്ന മുറയ്ക്ക് തന്നെ മനോരമ പറയുന്നുണ്ട്, അത് കുഞ്ഞുനാൾ മുതൽക്കേ വായി നോക്കി പഠിച്ചതിൻ്റെ ഗുണമെന്ന് പറയണേ. പ്രൊമോ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.